മലയാളികൾ ആകാംക്ഷയോടെ കാത്തിരുന്ന ചിത്രമായ സുമതി വളവ് തിയേറ്ററിലെത്തിയിരിക്കുകയാണ്. സിനിമാസ്വാദകരെ നിരാശപ്പെടുത്താതെ മികച്ച പ്രതികരണമാണ് സിനിമയ്ക്ക് ലഭിക്കുന്നത്. കോമഡിയും ഹൊററും സ്റ്റണ്ടുമെല്ലാം ഉൾപ്പെടുത്തി ഒരു ഫാമിലി എന്റർടൈനർ തന്നെയാണ് ചിത്രം. മാളികപ്പുറം എന്ന ബ്ലോക്ക് ബസ്റ്റർ ചിത്രത്തിന് ശേഷം വിഷ്ണു ശശിശങ്കർ സംവിധാനം ചെയ്ത ചിത്രത്തിന്റെ രചന നിർവഹിച്ചിരിക്കുന്നത് അഭിലാഷ് പിള്ളയാണ്. മികച്ച പ്രതികരണമാണ് സിനിമയ്ക്ക് ആദ്യ പ്രദർശനം കഴിയുമ്പോൾ തന്നെ ലഭിച്ചത്.
അതെ, എങ്ങനെയുണ്ടായിരുന്നു മൊത്തത്തിൽ?
മൊത്തം നല്ല നല്ല പടമാണ്.
നല്ല ഏ, ശരിക്കും എല്ലാം എല്ലാം ഉണ്ടല്ലേ?
ആ ആ എല്ലാ കുറച്ച് തമാശയുണ്ട്, പാട്ടുണ്ട്, എല്ലാം നല്ല നല്ല നല്ലൊരു പടം.
ഏ, തമാശ തമാശയുണ്ട്. ഇഷ്ടപ്പെട്ടു അല്ലേ?
ആ അടുത്ത കാലത്തെല്ലാം വെച്ചിട്ട് നല്ലൊരു പടം കണ്ടു.
നല്ല അഭിപ്രായം എങ്ങനെയുണ്ട്?
നല്ല നല്ല രസമുണ്ട്.
ആ ആ, അതെ അതെ, എങ്ങനെയുണ്ട്?
നല്ല രസമുണ്ട്.
നല്ല നന്നായിട്ട് ഇഷ്ടപ്പെട്ടോ?
ആ,
എല്ലാം ഉണ്ടല്ലേ? തമാശയുണ്ട്, ഹൊറർ ഉണ്ട്, ഒരു കുടുംബ ചിത്രമായിട്ട് നന്നായി.
ഒരു സിനിമയാണ്, നല്ല സിനിമയാണ്.
ആ,
ആദ്യം നമുക്കൊരു പേടി ഉണ്ടായിരുന്നു, പക്ഷേങ്കിൽ പിന്നെ അത് നമുക്കെല്ലാം ഒരു എന്താ പറയുക, ആ സിനിമേൻ്റെ ഇതിൽ തന്നെ നമ്മളെന്താണ് നമ്മൾ വിചാരിച്ചിട്ടുള്ളതെല്ലാം മാറ്റിത്തരുന്ന ഒരു സിനിമയാണ് ശരിക്കും.
ആ മൊത്തത്തിൽ എല്ലാ എല്ലാ ഒരു ആ,
നല്ല എല്ലാം ഉണ്ട്, കോമഡി ഉണ്ട്, കുടുംബ കഥയാണ്, എല്ലാം ആയിട്ടുള്ള ഒരു സിനിമയാണ്. നല്ലതായിരുന്നു.
നല്ല പാട്ടുകളോ?
ആ, പാട്ടൊക്കെ നല്ല അടിപൊളിയായിരുന്നു, നല്ലതായിരുന്നു.
എങ്ങനെയുണ്ട് മോളെ പടം? ആ ആ
പടം നല്ല പടമായിരുന്നു. ഫസ്റ്റ് ഹാഫിൽ നല്ല പേടിപ്പെടുത്തേണ്ടെല്ലാം ഉണ്ട്, അതുപോലെ തന്നെ കോമഡി ഉണ്ട്.
ആ
നല്ല സിനിമയാണ്, എല്ലാവരും മസ്റ്റായിട്ട് വാച്ച് ചെയ്യേണ്ട ഒരു ഇത് തന്നെയാണ്.
നല്ല പടം.
പേടിപ്പെടുത്തലും തമാശയും പാട്ടും നല്ല സീനും നല്ല അടിപൊളി സിനിമ.
മൊത്തത്തിലെല്ലാം ഉണ്ടല്ലേ? തമാ ആ ഒരു
എല്ലാം ഉണ്ട്, കാണാൻ നല്ല ഭംഗിയായിട്ട്.
എല്ലാം ഉണ്ട്, ഓൾ ഇൻ ഓൾ കുഴപ്പമില്ല.
ഏ, എന്നാലും മൊത്തത്തിലൊരു നല്ല
ആ, ഒരു ഫസ്റ്റ് തിയേറ്റർ എക്സ്പീരിയൻസ് നല്ലതാ, മോശമില്ല.
നല്ല നല്ല പടം. എല്ലാവരും നല്ല അഭിനയമൊക്കെ എങ്ങനെ എടുത്തു പറയാനാ പ്രത്യേകിച്ച്?
ആ, നല്ല. എടുത്തു പറയേണ്ട ആരാ പറയാ, എല്ലാവരും ഓക്കെ. ആ ഒരു ട്വിസ്റ്റും ഓക്കെ, ലാസ്റ്റ് ഫൈനൽ ക്ലൈമാക്സ്.
ആ, നന്നായി. ആ പാട്ടുകൾ ഇത്.
പാട്ട് ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു പാട്ടാണ് ഇതിൻ്റെ അകത്ത് കൂടുതലും ഫോക്കസ് ചെയ്തിട്ടുണ്ട്.
ചിത്രത്തിലെ ഹൊറർ എലമെന്റുകൾ വർക്കായെന്നും ഇന്റർവെൽ രംഗങ്ങൾ നന്നായി ചിത്രീകരിച്ചിട്ടുണ്ടെന്നും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. സിനിമയുടെ ആദ്യ പകുതി ഗംഭീരമാണെന്നും കോമഡിയും ഹൊററും ഒരുപോലെ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാൻ എഴുത്തുകാരന് സാധിച്ചു എന്നുമാണ് പ്രതികരണം. കളിയും ചിരിയും നിറഞ്ഞ കല്ലേരിക്കാവ് ഗ്രാമത്തിലെ രസകരമായ കുടുംബ ബന്ധങ്ങളുടെ കഥയും ആ നാടിനെ ഭീതിപ്പെടുത്തുന്ന സുമതിയുടെ കഥയും പറയുന്നതാണ് ചിത്രം. സിനിമയിലെ പ്രകടനങ്ങൾക്കും കയ്യടി ലഭിക്കുന്നുണ്ട്. വിനോദോപാധി എന്ന നിലയിൽ എല്ലാ വിഭാഗം ആളുകളെയും സന്തോഷിപ്പിക്കുന്നയൊന്നാണ് സിനിമ. ആ അർത്ഥത്തിൽ ഏവർക്കും ആസ്വദിക്കാവുന്ന തരത്തിൽ ആവശ്യമായ ചേരുവകളെല്ലാം ചേർത്ത സിനിമയാണ് സുമതി വളവ്. പ്രണയം, കോമഡി, സംഘട്ടനം, സസ്പെൻസ്, നൃത്തം തുടങ്ങി എല്ലാം ഈ ചിത്രത്തിലുണ്ട്. രഞ്ജിൻ രാജ് സംഗീത സംവിധാനം ചെയ്ത സുമതി വളവിലെ റിലീസ് ചെയ്ത എല്ലാ ഗാനങ്ങളും ട്രെൻഡിംഗ് ലിസ്റ്റിൽ ഇടം നേടിയിരുന്നു. ഗോകുലം ഗോപാലന്റെ ശ്രീ ഗോകുലം മൂവീസ്, മുരളി കുന്നുംപുറത്തിന്റെ വാട്ടർമാൻ ഫിലിംസും ചേർന്നാണ് സുമതി വളവിന്റെ നിർമ്മാണം.
അർജുൻ അശോകൻ പ്രധാന കഥാപാത്രമായ ചിത്രത്തിൽ ബാലു വർഗീസ്, ഗോകുൽ സുരേഷ്, സൈജു കുറുപ്പ്, സിദ്ധാർത്ഥ് ഭരതൻ, ശ്രാവൺ മുകേഷ്, നന്ദു, മനോജ് K U, Sreejith Ravi, Bobby Kurian, Abhilash Pillai, Sreepad Yan, master Anirudh, Malavika Manoj, Juhi Jayakumar, Gopika Anil, Shivada, Sija rose, Devananda, Sminu Sijo, Aswathy Abhilash എന്നിവരും പ്രധാന വേഷങ്ങളിലെത്തുന്നു.